தாமரை, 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 தாமரை.
ഞാനും BJPയും ഈ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടും, ഞാൻ MLA ആവും, മന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞുള്ള തമിഴ്നാട്ടിലെ BJP സ്ഥാനാർത്ഥിയും നടിയുമായ ഖുഷ്ബുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തെ ഒരു വീഡിയോയാണിത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വലിയ വീരവാദം മുഴക്കിയ ഖുഷ്ബുവിന് കിട്ടിയ വോട്ടിന്റെ എണ്ണം കണ്ടാൽ kushboo തന്നെ ബോധം കെട്ടു വീഴും. അത്രയ്ക്കും വലിയ പരാജയമാണ് kushboo നേരിട്ടിട്ടുള്ളത്. ഖുഷ്ബുവിന്റെ വോട്ട് നില പരിശോധിക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി അതിൽ ആദ്യം വരുന്ന ഓൾ എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ വർഷമാണ് കോൺഗ്രസിന്റെ ദേശീയ വക്താവായ നടി kushboo BJPയിലേക്ക് ചേർന്നത്. എന്നാൽ BJPയിലേക്ക് പോയതോടെ ഖുഷ്ബുവിന് തമിഴ്നാട്ടിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശസ്തിയും തകർന്നടിയുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ 1000 ലൈറ്റിൽ നിന്നും മത്സരിച്ച kushboo ആകെ നേടിയത് 39,405 വോട്ടുകളാണ്. മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറിയ DMKയുടെ എഴിലൻ നേടിയ വോട്ടുകൾ കൂടി പരിശോധിച്ചാൽ മനസ്സിലാകും ഖുഷ്ബുവിന്റെ പരാജയം എത്രത്തോളം ദയനീയമാണെന്ന്. DMK സ്ഥാനാർത്ഥിയായ എഴിലൻ മണ്ഡലത്തിൽ നിന്നും നേടിയത് 71,867 വോട്ടുകളാണ്. അതായത് ഖുഷ്ബുവിന്റെ പരാജയം 32,462 വോട്ടുകൾക്കാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ ഖുഷ്ബുവിന്റെ പരാജയത്തിന്റെ ആഴം? വോട്ടെണ്ണലിൽ ഒരിക്കൽ പോലും ഖുഷ്ബുവിന് ലീഡെടുക്കാൻ ആയില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇത്രയും നാളിൽ തമിഴ്നാട്ടിൽ വലിയ ജനപ്രീതിയുണ്ടായിരുന്ന നടിയായിരുന്നു kushboo. തമിഴ്നാട്ടിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ആരാധിച്ച ഒരു നടിയായിരുന്നു kushboo. എന്നാൽ BJPയിൽ ചേർന്നതോടെ ഖുഷ്ബുവിനെ തമിഴ്നാട്ടിലെ ജനങ്ങൾ പരാജയപ്പെടുത്തുകയും കൈവിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഖുഷ്ബുവിന് നേരിടേണ്ടി വന്ന വലിയ പരാജയം. നേരത്തെ BJP ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കളിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. സെലിബ്രിറ്റി രാഷ്ട്രീയം എന്നാണ് അതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് സിനിമാ താരങ്ങളെ BJPയിലേക്ക് അടുപ്പിച്ച് അവർക്ക് ഒരു നിയമസഭയിലോ അല്ലെങ്കിൽ ലോക്സഭയിലോ മത്സരിക്കാൻ ഒരു സീറ്റ് നൽകുക എന്നുള്ളത്, അതുവഴി അവരുടെ ആരാധകരെയും BJPയിലേക്ക് അടുപ്പിക്കുക എന്നതാണ് ഉത്തരേന്ത്യയിൽ BJP നടപ്പിലാക്കുന്ന സെലിബ്രിറ്റി രാഷ്ട്രീയം. എന്നാൽ ഉത്തരേന്ത്യയിൽ BJP പയറ്റി വിജയിച്ച സെലിബ്രിറ്റി രാഷ്ട്രീയം കേരളത്തിലും തമിഴ്നാട്ടിലും തകർന്നടിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കേരളത്തിൽ BJPക്ക് വേണ്ടി മത്സരിച്ച സിനിമാ താരങ്ങളായ സുരേഷ് ഗോപിയും വിവേക് ഗോപനുമൊക്കെ പരാജയപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തമിഴ്നാട്ടിലും അതേ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതായത് BJPയുടെ സെലിബ്രിറ്റി രാഷ്ട്രീയത്തെ തകർത്തെറിയുകയാണ് തമിഴ്നാട്ടിലെ മക്കൾ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇത്രയും വരെ വലിയ പ്രശസ്തിയുണ്ടായിരുന്ന ഖുഷ്ബുവിനെ 8 നിലയിൽ പരാജയപ്പെടുത്തി വിട്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ജനത. News desk, public Kerala.